ഇടുക്കി നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ ദൈനംദിന ചെലവുകളിൽ കൂട്ടിച്ചേർക്കലുകൾ നടത്തി ജീവനക്കാരൻ ലക്ഷങ്ങൾ തട്ടിയെടുത്തു. ചെറിയ ബില്ലിന്റെ സ്ഥാനത്ത് പതിനായിരങ്ങൾ കൂടുതലായി എഴുതി ചേർത്താണ് തട്ടിപ്പ് നടത്തിയത്.
2023 ജൂലൈ മുതൽ 2024 ഒക്ടോബർ വരെയുള്ള കാലയളവിലാണ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ ദൈനംദിന ചെലവുകളിൽ തിരിമറി നടത്തിയിരിക്കുന്നത്. വിവിധ മാസങ്ങളിലായി 7 ലക്ഷത്തിലധികം രൂപയുടെ ക്രമക്കേട് നടന്നതായാണ് പ്രാഥമിക കണ്ടെത്തൽ. പ്രധാനമായും വൈദ്യുതി ബില്ലുകളിലാണ് കൂടുതൽ തുക മാറിയിട്ടുള്ളത്. 200-ഉം 300-ഉം മാത്രമുള്ള ബില്ലുകൾക്കായി 10,000-ത്തിലും 20,000-ത്തിലും അധികം തുകയുടെ ചെക്ക് മാറിയെടുത്തു. 202 രൂപ 12,202-ഉം 2,200 രൂപ 22,000-ഉം ഒക്കെയായി മാറി. 2023 ജൂലൈ മുതൽ പഞ്ചായത്തിൽ ജോലി ചെയ്തിരുന്ന അക്കൗണ്ടന്റിന്റെ നേതൃത്വത്തിലാണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് സൂചന. യഥാർത്ഥ ബിൽ തുകയുടെ ചെക്ക് ഒപ്പിട്ട് വാങ്ങിയ ശേഷം തിരിമറി നടത്തുകയായിരുന്നു.
ചെക്കിൽ സ്പേസ് ഇട്ട് എഴുതി, അക്കത്തിൽ അക്ഷരത്തിൽ എഴുതി, ഇത് ബാങ്കിൽ നിന്ന് അതിനിടയ്ക്ക് തുക തിരികെ കയറ്റി മാറി. അപ്പോൾ മിക്ക ഇത് കറണ്ട് ബില്ലാണ് ചെയ്തിരിക്കുന്നത്, വൈദ്യുതി ബില്ലിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണക്ക് പരിശോധിക്കുന്ന അക്കൗണ്ടന്റ് തന്നെയാണ്. നമുക്ക് റീകൺസിലേഷൻ എന്നൊരു രീതിയുണ്ട്. അപ്പോൾ നമ്മൾ മാറുന്ന ചെക്കും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് പരിശോധിക്കുന്ന അക്കൗണ്ടന്റ് തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് അതൊരാൾ കണ്ടുപിടിക്കാൻ കഴിയില്ല.
2023 ജൂലൈ മുതലുള്ള വരവ് ചെലവ് കണക്കുകൾ അക്കൗണ്ടന്റ് കമ്മിറ്റിയിൽ വെച്ചിരുന്നില്ല. മുൻപ് സാമ്പത്തിക ക്രമക്കേടുകളടക്കം വിവിധ ആരോപണങ്ങൾ ഉയർന്ന ഇയാളെ മാറ്റണമെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഇയാൾ സ്ഥലം മാറിയതോടെയാണ് തട്ടിപ്പ് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവന്നത്. Amrita News, Idukki.